YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, ഡൈവിംഗ് ഇൻസ്ട്രക്ടർ ജസ്റ്റിൻ ജോസുമായുള്ള സംഭാഷണമാണ് കഴിഞ്ഞ യുവവാണിയിൽ നിങ്ങൾ കേട്ടത്. ആ പരിപാടിയുടെ തുടർ ഭാഗമാണിന്ന്. എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. അണ്ടർ വാട്ടർ ഡൈവിംഗ് വേണ്ടത്ര ഗൈഡൻസ് ഇല്ലാതെ ചെയ്യുമ്പോൾ സംഭവിക്കാവുന്ന അപകടങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതോടുകൂടി ചേർത്ത് വായിക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ അണ്ടർ വാട്ടർ ഡൈവിംഗ് ചെയ്യണമെങ്കിൽ ഒരു വ്യക്തിയുടെ ആരോഗ്യസ്ഥിതി എന്തായിരിക്കണം? നമ്മൾ നേരത്തെ പറഞ്ഞു പ്രഗ്നൻസി, ഗർഭിണികൾക്ക് അത് ചെയ്യാൻ സാധിക്കില്ല എന്ന്. അപ്പോൾ മറ്റെന്തൊക്കെയാണ് ആരോഗ്യസ്ഥിതിയിൽ നമുക്ക് ശ്രദ്ധ വേണ്ടത് അണ്ടർ വാട്ടർ ഡൈവിംഗ് ചെയ്യുന്നതിന് മുൻപ്?
പിന്നെ പറയുന്നത് എപ്പിലെപ്സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം, അപസ്മാരം കൂടുതലും ചിലപ്പോൾ കുഴപ്പങ്ങളുണ്ടായ ഇല്ലെന്ന് വരാം.
അപസ്മാരം,
പക്ഷേ സാധ്യതകളുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവർ റെസ്ട്രിക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഹൃദയ പ്രശ്നങ്ങളുള്ളവരും റെസ്ട്രിക്റ്റ് ചെയ്യുന്നതാണ് നല്ലത്.
ഈ ഹൃദയ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക്,
ഇപ്പോൾ ചിലർ ബ്ലഡ് ക്ലോട്ടിന് എഗൻസ്റ്റ് ആയിട്ടുള്ള ആസ്പിരിൻ പോലത്തുള്ള,
ഹീമോഫീലിയ ഉള്ളവർ, അങ്ങനെ ഒരു രോഗങ്ങളൊക്കെ ഉള്ളവർ,
അതെ അതെ, അങ്ങനെയുള്ള രോഗങ്ങളുള്ളവർ. അപ്പോൾ എന്തെങ്കിലും ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ക്ലോട്ടാവാതെ വരും, അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇപ്പോൾ ഈ ഡൈവിങ്ങിൻ്റെ ഇടയിൽ സൈനസിൻ്റെയൊക്കെ ഇഞ്ചുറിയൊക്കെ നോർമലാണ്. നമ്മൾ അടിയിലേക്ക് പോകുമ്പോഴും മുകളിലേക്ക് വരുമ്പോഴൊക്കെയുള്ള പ്രഷർ ഡിഫറൻസിനകത്ത് വരുമ്പോൾ സൈനസിലൊക്കെ ചില വെയിൻസ് എല്ലാം പൊട്ടാനൊക്കെയുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ബ്ലീഡിങ് നിൽക്കാതെ വരും, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. പിന്നെ ജനറലി ബാക്കി പറയുകയാണെങ്കിൽ സർജറീസ്, മേജർ സർജറീസ്, ട്രാൻസ്പ്ലാന്റ് നടത്തിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ളവർ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്.
ലൈഫ് ചലഞ്ചിങ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്.
അതെ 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 അതെ
അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെ സർട്ടിഫിക്കേഷൻസ് ഒക്കെ എന്തൊക്കെയാണെന്നാണ്. ഇപ്പോൾ PADI നമ്മൾ പറഞ്ഞു, വേറെ ഏതൊക്കെയാണ്?
അതെ അതെ,
പിന്നെ ഒരു SSI പറഞ്ഞു.
SSI പറഞ്ഞു. പിന്നെയുള്ളത് നമുക്ക് World Recreational Scuba Training Council എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അവർ അപ്രൂവ് ചെയ്തിട്ടുള്ള ഏജൻസീസാണ് ഈ പറഞ്ഞ പോലെ PADI, SSI എന്ന് പറഞ്ഞത്. പിന്നെ CMAS എന്ന് പറഞ്ഞിട്ടുള്ളൊരു, അത് ഫ്രഞ്ചാണ് അതിൻ്റെ വേർഡിങ്സ് വരുന്നത്.
അതിൻ്റെ സ്പെല്ലിംഗ് എന്താണ് സർ?
CMAS, CMAS എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. CMAS എന്നാണ്. അവരായിരുന്നു ലക്ഷദ്വീപിൽ ഇനിഷ്യലി ഉണ്ടായിരുന്നത്. 96-ലോ മറ്റോ അവരാണ് ഉണ്ടായിരുന്നത്. പിന്നെയുള്ളത് NAUI എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് National Association of Underwater Instructor NAUI എന്ന് പറഞ്ഞിട്ട് UI എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്.
NAUI
അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഏജൻസീസ് ഉണ്ട്. പക്ഷെ ബേസിക്കലി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത് പാഡിയും SSIയും മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ UAE raid എന്ന് പറഞ്ഞിട്ട് അറബ് കമ്മ്യൂണിറ്റീസിൻ്റെ ഇടയിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ World Recreational Scuba Training Council approval ഉള്ള ഒരു ഏജൻസിയാണ്. അവരെ സംബന്ധിച്ച് ഈ റെയ്ഡ് ഏജൻസിക്ക് നമുക്ക് പേയ്മെൻ്റൊക്കെ കൊടുക്കണേക്കാൾ മുമ്പ് തന്നെ സ്റ്റഡി മെറ്റീരിയൽ ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്.
ആണ്.
അങ്ങനെയുള്ള സംഭവങ്ങളാണ്. പിന്നെ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ട്സും ഓരോ ലെവൽസ് കോഴ്സസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഏത് പ്രായം മുതൽ നമുക്ക് ഈ സ്കൂബ ഡൈവിങ് ചെയ്യാൻ സാധിക്കും?
സ്ക്യൂബ ഡൈവിങ് നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രായം അവർ നിശ്ചയിച്ചിട്ടുള്ളത് 10 ഇയേഴ്സാണ്. 10 ഇയേഴ്സിൻ്റെ അബോവ് നമുക്ക് ഈ സർട്ടിഫിക്കേഷൻ കോഴ്സസ് എടുക്കാൻ പറ്റും.
10 വയസ്സിന് മേലെയുള്ള ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം.
എടുക്കാം. 10 തൊട്ട് 12 വരെ പാരൻസിൻ്റെ ഒപ്പം ഡൈവ് ചെയ്യണമെന്നാണ്, അല്ലെങ്കിൽ ഗാർഡിയനോ പാരൻറ്റോ ആരെങ്കിലും കൂടെ ഉണ്ടാവണം. 12 രക്ഷകർത്താക്കൾ കൂടെ വേണം.
രക്ഷകർത്താക്കൾ കൂടെ വേണമല്ലേ?
പിന്നെ 12 തൊട്ട് 14 വരെ, അതായത് 10 തൊട്ട് 14 വരെ വയസ്സുകാർക്ക് ജൂനിയർ എന്നുണ്ടാവും അവരുടെ അടുത്ത്. അവർക്ക് പിന്നെ മാക്സിമം ഡെപ്ത് പോകാൻ പറ്റുന്നത് 12 മീറ്റർ ആയിരിക്കും.
ആ ശരി.
12 മീറ്ററിൽ അവർ റെസ്ട്രിക്റ്റ് ചെയ്യും 14 വയസ്സ് വരെ ഉള്ളവർക്ക്. പിന്നെ അതിന് ശേഷം നമുക്ക് നോർമൽ സർട്ടിഫിക്കേഷനാണ് വരുന്നത്.
ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് സ്കൂബ ഡൈവിങ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിലും പിന്നെ കേരളത്തിലും?
ഇന്ത്യയിൽ ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. നമുക്ക് ലക്ഷദ്വീപും ആൻഡമാൻസുമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന പ്രശസ്തിയുള്ള സ്ഥലങ്ങൾ.
ഏറ്റവും പ്രശസ്തം
ഞാൻ ആക്ച്വലി ഒരു 7-8 കൺട്രീസിൽ പോയി ഡൈവ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള സ്ഥലം ലക്ഷദ്വീപ് തന്നെയാണ് ഡൈവ് ചെയ്യാനായിട്ട്. അത് മാൽഡീവ്സുമായിട്ട് വളരെ ജിയോഗ്രഫിക്കലി അടുത്തൊരു സ്ഥലമാണ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ. പക്ഷേ മാൽഡീവ്സിലുള്ള നമ്പർ ഓഫ് സ്ക്യൂബ ഡൈവേഴ്സോ അല്ലെങ്കിൽ അവിടെ വരുന്ന ഗസ്റ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ലക്ഷദ്വീപിൽ വളരെ കുറവാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻലി ഈ കൺട്രോൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. റെസ്ട്രിക്ഷൻസ് ഉണ്ട് ലക്ഷദ്വീപിൽ വരാനായിട്ട് ആൾക്കാർക്ക് ഒട്ടനവധി റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമ്മൾ പലപ്പോഴും പ്ലാൻ ചെയ്ത രീതിയിൽ പോയി വരാനായിട്ട് സാധിക്കാറില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഗവൺമെൻറ് തന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ.
ഇപ്പോൾ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്ലൈറ്റ്സ് ഇപ്പോൾ അഗത്തി എന്ന് പറഞ്ഞ ഐലൻഡിലേക്ക്, അഗത്തി മാത്രമാണ് അവിടെ ഒരു എയർപോർട്ടായിട്ടുള്ളത്.
ഇതുള്ളൂ, എയർപോർട്ടുള്ളൂ.
ഗോവയിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട്, ബാംഗ്ലൂരിൽ നിന്നുണ്ട്, കൊച്ചിയിൽ നിന്നുണ്ട്. നേരത്തെ കൊച്ചിയിൽ നിന്ന് മാത്രമായിരുന്നു ലക്ഷദ്വീപിലേക്ക് ഫ്ലൈറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷദ്വീപിലേക്ക് വരുന്ന വിസിറ്റേഴ്സിൻ്റെ എണ്ണം വളരെ കൂടിയിട്ടുണ്ട്.
നമുക്കപ്പോൾ നമ്മുടെ കേരളത്തിലോ ഇത് എവിടേക്കാണ് സ്കൂബ ഡൈവിങ്?
കേരളത്തിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചിയിലാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കൊച്ചിയിലാണ് നമുക്ക് സ്കൂബ ഡൈവിങ് ആദ്യം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൊച്ചിയിൽ നമ്മൾ തുടങ്ങിയെങ്കിലും കൂടിയിട്ട് ഇതൊരു ഫ്രഷ് വാട്ടർ ഡൈവ് ലൊക്കേഷനാണ് കൊച്ചിയിലുള്ളത്.
അതെ, ഒരുപാട് ജലാശയങ്ങളുണ്ട് നമുക്ക്.
ഒരുപാട് ജലാശയങ്ങൾ.
പക്ഷെ അതൊക്കെ ഇതൊരു ഡൈവിങ്ങിന് പാകമാണോ എന്നൊരു ചോദ്യം കൂടെയുണ്ട്.
അതെ അതെ, അത് ഡൈവിങ്ങിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കെട്ടിക്കിടക്കുന്ന വെള്ളം ഒരിക്കലും ഡൈവിങ്ങിന് യോഗ്യമല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിസിബിലിറ്റി വളരെ കുറവായിരിക്കും. പിന്നെ എന്തെങ്കിലും ഹൈജീനിക് ഇഷ്യൂസൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കെട്ടിക്കിടക്കുന്ന വെള്ളമാണെങ്കിൽ. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളിപ്പോൾ കൊച്ചിയിൽ കണ്ടിട്ടുള്ളൊരു സ്ഥലം ഫ്രഷ് വാട്ടർ ഡൈവിങ് ആ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ടർ കറൻസ് ഉള്ള ഒരു ലൊക്കേഷൻ. അത് കാരണം ഒരിക്കലും അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നില്ല. മഴവെള്ള സംഭരണിയാണ്, മഴവെള്ളമാണ് ശരിക്കും അതിനകത്ത് സ്റ്റോർഡ് ആയിട്ടുള്ളത്.
എവിടെയത്?
അത് തിരുവാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ശാസ്തമുകൾ.
ആ ആ ആ.
അവിടെ ഒരു 8 ഏക്കറിൽ പരന്ന് കിടക്കുന്നൊരു ക്വാറിയുണ്ട്. ഏകദേശം 40 വർഷമായിട്ട് കരിങ്കല്ല് ഖനനം ചെയ്തിട്ട് അവർ അബാൻഡൻ ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്.
ഒരുപാട് പേര് ഡൈവിങ്ങിന് വരുന്നുണ്ടോ?
കൊച്ചിയിലുള്ള ഡൈവ് സെൻറ്റേഴ്സ് എല്ലാം അവിടെയാണ് ആശ്രയിക്കുന്നത്.
അവിടെയാണ് ചെയ്യുന്നല്ലേ? ഓ ശരി.
കൊച്ചിയിൽ പിന്നെ കോസ്റ്റൽ ഏരിയ ഉണ്ട്. എന്നിരുന്നാൽ കൂടി കോസ്റ്റൽ ഏരിയയിലുള്ള ഡൈവിങ് വളരെ പരിമിതമാണ്, ടർബുലൻ്റ് ആണ്, വിസിബിലിറ്റി ഇല്ല.
അതുമല്ല വളരെ ടർബുലൻ്റ് ആണല്ലോ നമ്മുടേത് എപ്പോഴും.
അതാണ് മെയിനായിട്ട്. നമ്മൾ ഒന്നും വെള്ളത്തിനടിയിലേക്ക് ഇറങ്ങി എന്തെങ്കിലും കാഴ്ചകൾ കാണണ്ടേ, എന്തെങ്കിലും കാണണ്ടേ. നമുക്കിപ്പോൾ ഒരു ഗേജിൽ സിലിണ്ടറിൽ എത്ര പ്രഷർ ഉണ്ടെന്ന് പോലും നോക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല, അത്രയും
അത്രയ്ക്ക് നമുക്ക് വിസിബിലിറ്റി ഇല്ല അല്ലേ? ഒന്നും കാണാൻ പറ്റില്ല.
വിസിബിലിറ്റി ഇല്ല, ഒന്നും കാണാൻ പറ്റില്ല.
ആ ആ.
പക്ഷെ കൊച്ചിയിലേക്ക് പോവുകയാണെങ്കിൽ, അത് ഏകദേശം ഒരു 30-40 കിലോമീറ്റർ പുറത്തേക്ക് പോവുകയാണെങ്കിൽ കൊച്ചിയിൽ വിസിബിലിറ്റി ഉണ്ട്. പക്ഷെ അത്രയും പോകണമെന്നുണ്ടെങ്കിൽ അതിന് മാത്രം സീവർത്തി ആയിട്ടുള്ള വെസൽസിലൊക്കെ കയറി പോകുമ്പോൾ ഭയങ്കര എക്സ്പെൻസാണ്. പിന്നെ അതുമാത്രമല്ല അവിടെ നമുക്ക് ഉദ്ദേശിച്ച ഡെപ്ത് കിട്ടുകയുമില്ല. നമുക്ക് ഷാലോ ഡെപ്ത് മാക്സിമം ഒരു 20 മീറ്റേഴ്സൊക്കെയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അത് ഒരുപാട് അത്രയും ട്രാവൽ ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് ആഴം വരും.
ഇതൊരുപാട് ആഴമായിരിക്കും.
അവിടെ നമുക്ക് ഡൈവ് ചെയ്യാനായിട്ട് പ്രായോഗികമായിട്ട് പറ്റുകയുമില്ല.
പറ്റില്ല.
അതുകൊണ്ടാണ് കൊച്ചിയിൽ നമ്മൾ ഈ ഫ്രഷ് വാട്ടർ ലൊക്കേഷനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ kochi കഴിഞ്ഞാൽ പിന്നെയുള്ള പോപ്പുലറായിട്ടുള്ള ഡെസ്റ്റിനേഷൻ കോവളമാണ്,
കോവളം പിന്നെ വർക്കല എന്ന് സാർ നേരത്തെ പറഞ്ഞു.
വർക്കല. കോവളത്ത് നമുക്ക് അത്യാവശ്യം ഷോറിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയി ഡൈവ് ചെയ്യാൻ പറ്റും.
ആ ഹാ ശരി.
അവിടെ റോക്കി ആയിട്ടുള്ള ഒരു സീ ബെഡാണുള്ളത്. പിന്നെ ഇതേപോലെ അധികം പൊള്യൂട്ടഡ് അല്ല, കുറച്ചൊക്കെ, കാരണം സൗത്തിലേക്ക് കൂടുതൽ പോകുന്നത് കൊണ്ടായിരിക്കാം അധികം പൊള്യൂട്ടഡ്. വർക്കല കഴിഞ്ഞാൽ തന്നെ കുറച്ച് വിസിബിലിറ്റി വരുന്നൊരു ഇതാണ്. വലിയ ദൂരം എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഞങ്ങൾ ഡൈവ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ കുറച്ചും കൂടി വിസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. എസ്പെഷ്യലി നമ്മളെ സീസൺ സ്റ്റാർട്ട് ചെയ്യണത് ഒക്ടോബറിലാണ് സ്റ്റാർട്ട് ചെയ്യുക. വിസിബിലിറ്റി തെളിയുന്നത്, മഴയൊക്കെ മാറി ഓണമെല്ലാം കഴിഞ്ഞ് അങ്ങനത്തെ ഒരു വെയിലൊക്കെ ഉദിച്ച് വരുമ്പോഴാണ് സീസൺ സ്റ്റാർട്ട് ചെയ്യുക. അത് നോർമലി ഒക്ടോബർ ആകും സ്റ്റാർട്ട് ചെയ്യുന്നത്. സീസൺ എൻഡ് ചെയ്യുമെന്ന് വെച്ചാൽ മെയ് പകുതിയോടെ മഴ തുടങ്ങാനുള്ള സീസൺ ആകുമ്പോഴേക്കും നമ്മുടെ വേണം.
ആ വേനൽക്കാലം തീരുന്നതോടെ നമ്മുടെ
അതെ, സീസൺ ഈ കടലിലുള്ള ഡൈവ്സ് നമുക്ക് ലിമിറ്റ് ചെയ്യേണ്ടി വരും. അതേസമയം കോവളത്തുള്ള ഇതെന്ന് വെച്ചാൽ ഒരുപാട് കടൽ പാരുകളുണ്ട് അവിടെ. എന്ന് വെച്ചാൽ പാരുകളെന്ന് റോക്കി ആയിട്ടുള്ള പല സംഭവങ്ങളുണ്ട് അവിടെ.
അതായത് ഇങ്ങനെ പാറക്കെട്ടുകൾ നിറഞ്ഞ സ്ഥലങ്ങളല്ലേ?
പാറക്കെട്ട്, വെള്ളത്തിനടിയിലുള്ള പാറക്കെട്ടുകൾ, അത് വളരെ ബ്യൂട്ടിഫുള്ളാണ്.
ആ ആ
അതിനകത്ത് പാറക്കെട്ടുകളൊക്കെ കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഷിപ്പ് റെക്സ് ഉണ്ടാവും, കൊച്ചു കൊച്ചു ഷിപ്പ് റെക്സ് ഉണ്ടാവും. വർക്കലയിൽ ഉള്ളത് ഷിപ്പ് റെക്കിനെ കുറിച്ച് ചിലപ്പോൾ മാഡം കേട്ടാണ്. അവിടെ ഒരു ഡച്ച് കപ്പൽ മുങ്ങിക്കിടപ്പുണ്ടായിരുന്നു. വർക്കല ക്ഷേത്രത്തിലുള്ള ഒരു മണീനെ കുറിച്ചുള്ളൊരു സംഭവങ്ങളൊക്കെ ഈ അടുത്ത് വന്നിട്ടുണ്ട്, ഡൈവിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ
പഴയകാലത്തൊക്കെ മുങ്ങിപ്പോയ കപ്പലുകളുടെയൊക്കെ അവശിഷ്ടങ്ങളെല്ലാം ഈ വെള്ളത്തിനടിയിലുണ്ട്. അതൊക്കെ കാണാനൊരു രസമാണ്.
വെള്ളം, അതെ അതെ അതെ.
അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, റോബർട്ട് പാനിപ്പിള്ള എന്ന് പറഞ്ഞൊരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം ഫിഷർമാനാണ് ബേസിക്കലി. അദ്ദേഹത്തിന് ഒരുപാട് കടലിലുള്ള വിവരങ്ങളുണ്ട്, ഏതൊക്കെ സ്ഥലത്ത് എന്തൊക്കെ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്, കടലറിവുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 2 ബുക്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് പുള്ളി. അദ്ദേഹമാണ് സത്യം പറഞ്ഞ ഈ ഡച്ച് കപ്പലിൻ്റെ കാര്യങ്ങൾ ഫോട്ടോ എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ ടീമും ആയിട്ട് പോയിട്ടാണ് അദ്ദേഹം ഫോട്ടോ എടുത്തിട്ടുള്ളത്.
സാറ് നടത്തിയിട്ടുള്ള ഏറ്റവും ഒരു അഡ്വഞ്ചർ എന്താണ്?
ആക്ച്വലി ഇവിടെ കേരളത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കൊച്ചു കൊച്ചു പല സംഭവങ്ങളും നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഞങ്ങൾ ഒരു മുട്ടെന്ന് പറഞ്ഞ്, കേരളത്തിലല്ല തമിഴ്നാട് കന്യാകുമാരി അടുത്തൊരു സ്ഥലമുണ്ട് മുട്ടെന്ന് പറഞ്ഞിട്ട്. അവിടെ ഇതുപോലെ ഒരു ഷിപ്രക്ക് അവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
മുങ്ങിപ്പോയ കപ്പൽ.
ഇറാൻ കപ്പൽ, അത്യാവശ്യം നല്ലൊരു വലിയൊരു ഇറാൻ്റെ കപ്പൽ വന്നിട്ട്. ഈ മുട്ടെന്ന് പറഞ്ഞ സ്ഥലത്തെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ പാറകൾ ഉയർന്നു നിൽക്കുന്നതാണ്. കടലിൽ നിന്നും ഒരു ഏകദേശം ഒരു 5-6 മീറ്റർ ഉയർന്നു നിൽക്കുന്ന പാറകളുണ്ട്. പിന്നെ ഒരു പാറ കടലിനടിയിൽ തന്നെ കാണപ്പെടുന്ന, മുകളിലേക്ക് കാണുന്നില്ല, അടിയിലുള്ളൊരു പാറയുമുണ്ട്.
ഈ കന്യാകുമാരി മുഴുവൻ അങ്ങനെയാണല്ലോ അല്ലേ?
അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അവിടെ എന്തോ ഇതിൽ ഇടിച്ച് കയറിയിട്ട് ഈ ഷിപ്പ് രണ്ടായിട്ട് ഒടിഞ്ഞ് അവിടെ കിടക്കുന്നുണ്ട്. അവിടെ ആരും അങ്ങനെ ഡൈവ് ചെയ്തിട്ടില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് എന്നെ ഈ സുഹൃത്ത് റോബർട്ട് പാനിപ്പിള്ള എന്ന് പറഞ്ഞ അദ്ദേഹം ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ജസ്റ്റിന് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി ഡൈവ് ചെയ്യാമെന്ന് പറഞ്ഞ് പുള്ളി ഇൻവൈറ്റ് ചെയ്ത്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ പോയി. ഒരു 4 പേരടങ്ങുന്ന ഒരു ടീമാണ് പോയത്. ഫസ്റ്റ് ടൈമാണ് അവിടെ പോകുന്നത്. അപ്പോൾ അതിനടിയിൽ എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ള യാതൊരു ഡെപ്ത് പോലും എത്രയെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയില്ല. അപ്പോൾ സാധാരണ ഒരു ഫിഷിംഗ് ബോട്ടിലാണ് ഞങ്ങൾ പോകുന്നത്. അധികം ആൾക്കാർക്ക് സഞ്ചരിക്കാനൊന്നും ചെറിയൊരു ബോട്ടാണ്. അതിൽ പോയി ആങ്കർ ചെയ്ത് ഞങ്ങളവിടെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുള്ളായിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 12 വർഷമോ മറ്റോ ആയി ഈ ഷിപ്പ് അവിടെ കിടക്കുന്നത്. അപ്പം ഒരു ശല്യം ഇല്ലാണ്ട് കിടക്കുന്ന ഒരു ഈ ഷിപ്പായതുകൊണ്ട് അത്
കരയിലുണ്ടായിരുന്നപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇത്രയും ആസ്വദിച്ച് കാണില്ല ഇതിന്റെ ഭംഗി.
ആസ്വദിച്ചാണ്.
ഓക്കെ.
മീൻ വന്ന് പൊതിഞ്ഞിരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയധികം ഫിഷിൻ്റെ വെറൈറ്റിയുമാണ്. പിന്നെ വലിയ വലിയ ഫിഷ്, തെരണ്ടി, പുള്ളിത്തരണ്ടികൾ, ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള ഒത്തിരി ഫിഷസ് നമുക്കവിടെ ഇന്ത്യൻ ഓഷനിൽ കാണപ്പെടുന്ന പ്രത്യേകതരം ഒരുപാട് ഫിഷസ്, പാരറ്റ് ഫിഷസ് ഉണ്ട്, ബട്ടർഫ്ലൈ ഫിഷസ് ഉണ്ട്, റാസസ് ഉണ്ട്, അങ്ങനെ എല്ലാം ഫൈലത്തിൽപ്പെട്ടിട്ടുള്ള ഫിഷസ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫിഷസിൻ്റെ ജുവനൈൽ തൊട്ട് വലിപ്പമുള്ള വലുത് വരെ ഈ ഷിപ്പുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്നുണ്ട്.
വലുത് വരെ. ഓ,
അപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു പുള്ളി പോയി ഇറങ്ങിയത് ഒരു തെരണ്ടി ഉറങ്ങായിരുന്നു എന്ന് തോന്നുന്നു.
തൊട്ടടുത്ത്
അതിൻ്റെ മുകളിൽ പോയിട്ടാണ് പുള്ളി കാല് വെക്കാനായിട്ട് പോയത്. അപ്പം ഒരു വളരെ തന്ത്രപരമായിട്ടാണ് അദ്ദേഹത്തിന്, പുള്ളി ശ്രദ്ധിച്ചില്ലേ ആ തെരണ്ടി അവിടെ കിടക്കണത്. പക്ഷേ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇതാണ്.
ഈ തെരണ്ടിവാലൊക്കെ കൊണ്ടൊരു അടി കിട്ടിയാൽ.
അപ്പം അത് ഭയങ്കര ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. സത്യം പറഞ്ഞാൽ അതുപോലുള്ള ഡൈവ് സൈറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈജിപ്തിൽ പോലും ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡൈവ് സൈറ്റ്സ് ഞാൻ കണ്ടിട്ടില്ല, റെഡ് സീയിൽ പോലും. പക്ഷേ അവിടെയെല്ലാം മാർക്കറ്റിംഗ് ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകളെ അട്രാക്ട് ചെയ്യാനായിട്ട് വേറെ പല അവർ ഗവൺമെൻറ് ആണെങ്കിലും ഡൈവ് സെൻറ്റേഴ്സായിട്ടാണെങ്കിലും പലതരം മാർക്കറ്റിംഗ് ടെക്നിക്സ് ഉണ്ട്. പിന്നെ അവർക്ക് സജ്ജീകരണങ്ങളുണ്ട്, ഉപകരണങ്ങളാണെങ്കിലും അതിനും മാത്രം ബോട്ടുകൾ, ലിവർ ബോട്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ടാവണം. അതായത് നമ്മൾ ബോട്ടിൽ തന്നെ താമസിച്ചുകൊണ്ട് ഡൈവ് ചെയ്യുക, അതായത് ഊണും ഉറക്കം ഡൈവിങ് അതിൽ തന്നെ.
എല്ലാം ബോട്ടിൽ തന്നെ.
അപ്പോൾ നമുക്ക് വേറെ ഹോട്ടൽ അക്കോമഡേഷൻ എടുക്കേണ്ട ആവശ്യം. ലിവർ ബോർഡ് എന്ന് പറഞ്ഞിട്ട് 5 days 7 days packages ഒക്കെ ഉണ്ട് അവിടെ. റെഡ് സീൽ കോമൺ ആണ്. അതേപോലെ തായ്ലൻഡിലും അങ്ങനത്തെ പാക്കേജസ് ഒക്കെ കോമൺ ആണ്. ഇപ്പോൾ ലക്ഷദ്വീപിലൊക്കെ ശരിക്കും അങ്ങനത്തെയൊക്കെ പാക്കേജ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അക്കോമഡേഷൻ്റെ കാര്യം ബുദ്ധിമുട്ടില്ല.
അതെ.
ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേര് വരും. അപ്പോൾ ഈ മുട്ടം എന്ന് പറഞ്ഞ സ്ഥലം അതുപോലെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ലൊക്കേഷനാണ് ശരിക്കും.
നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യപ്പെടാതെ എത്രയോ സ്ഥലങ്ങൾ കാണുമല്ലേ?
അതെ, എത്രയോ സ്ഥലങ്ങൾ, ഒത്തിരി സ്ഥലങ്ങളുണ്ടാവും, ഒത്തിരി സ്ഥലങ്ങൾ. ഇപ്പോൾ കോസ്റ്റൽ ഏരിയ, കേരളത്തിൻ്റെ കോസ്റ്റൽ ഏരിയ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വിസിബിലിറ്റിയുടെ ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പല സ്ഥലത്തും ഇതുണ്ടാവും.
പലതും കാണാൻ കിട്ടും.
പിന്നെ കണ്ണൂരടുത്ത് കടലായി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയൊക്കെ ടിപ്പു സുൽത്താൻ്റെ കോട്ടകളും ഒക്കെ ഉണ്ട് സ്ഥലം. അവിടെയൊക്കെ പല ഷിപ്പുകളൊക്കെ മുങ്ങിയിട്ടുണ്ടെന്ന് പറയും. ട്രഷർ ഉണ്ടാവും ചിലപ്പോൾ, ആർക്കും അറിയില്ല, മൂടിപ്പോയിട്ടുണ്ടാവാം.
പലതും മൂടിപ്പോയിട്ടുണ്ടാവും.
പക്ഷേ ഈ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് പിന്നെ അവിടുത്തെ ലോക്കൽ ഫിഷർമാനിന് കുറേ ഇൻഫർമേഷൻസ് ഉണ്ടാവും,
ശരിയാണല്ലോ, തീരദേശത്തുള്ളവർക്കാണല്ലോ കടലിന്റെ ഓരോ രീതികളെയും കുറിച്ച് നന്നായിട്ട് അറിയാവുന്നത്.
അറിയാൻ പറ്റും. അതെ അതെ, അവർ വലയിട്ട് കഴിയുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചൂണ്ടയിൽ മീൻ കിട്ടുന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ നിശ്ചയമായിട്ടും ഉണ്ടാവും.
അപ്പോൾ പിന്നെ അറിയേണ്ടത്, സാറ് കണ്ട ഒരുപാട് മത്സ്യ ഇനങ്ങളെയും കടലിനടിയിൽ താമസിക്കുന്ന ഒരുപാട് ജീവികളെയൊക്കെ സാറ് കണ്ടിട്ടുണ്ടല്ലോ. ഏറ്റവും മനോഹരമായിട്ട് തോന്നിയത് എന്താണ്?
ശരിക്കും ഞാൻ ഒരു മറൈൻ ആനിമൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീ സ്ലഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. സീ സ്ലഗ് എന്ന് വെച്ചാൽ വെള്ളത്തിനടിയിലൊരു ബട്ടർഫ്ലൈ പോലെ തന്നെ തോന്നുന്നൊരു ആനിമലാണ്. അതൊരു ഇൻവെർട്ടിബ്രേറ്റ്, നട്ടില്ലാത്തൊരു ഇതാണ്, ഒരു പ്രത്യേക മൂവ്മെൻറ്റ്സുമാണ്, വളരെ കളർഫുള്ളായിട്ടുള്ള, ചെറുതാണ്, ഒരുപാട് വലിപ്പമൊന്നും ഇല്ലാത്തൊരു സംഭവം.
നട്ടലില്ലാത്തത്.
അങ്ങനെയുള്ളതൊക്കെ കൂട്ടമായിട്ട് വരുന്നൊരു സംഭവം. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയതുറയിൽ നിന്ന് ഞങ്ങളൊരു ഷിപ്രക്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, ഞാനും റോബർട്ട് പൻപിള്ള സാറും കൂടി പോയത്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷിപ്രക്കിലേക്ക് അത് ഏകദേശം ഒരു 40 മീറ്റേഴ്സ് ഡീപ്പുണ്ട്. ഞങ്ങളൊരു 30 മീറ്റർ ചെന്നപ്പോൾ തന്നെ ക്ലാത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫിഷുണ്ട്. ക്ലാത്തി എന്ന് ആണ് അതിന് മലയാളത്തിൽ പേര് പറയുന്നത്, ക്ലാത്തി.
ക്ലാത്തി.
അത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫിഷല്ല, അത്
കാണാൻ മാത്രം പറ്റുന്ന ഒരു മത്സ്യം.
അതിൻ്റെ ഷെല്ല് അല്പം കട്ടിയുള്ളൊരു ഇതാണ്, ഷെല്ല് ഭയങ്കര കട്ടിയാണ് അതിൻ്റെ.
ശരി.
ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയലറ്റ് കളറായിരിക്കും. അതൊരു പ്രത്യേക ആംഗിളിലേക്ക് തിരിയുമ്പോൾ ഈ വയലറ്റിനൊരു പ്രത്യേക ബ്ലൂയിഷ് കളറായി മാറുകയും ചെയ്യും, ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻസ് അനുസരിച്ച്.
റിഫ്ലക്ഷൻ അനുസരിച്ച്.
അധികം വലിപ്പമൊന്നും ഇത്രയും ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് വരുന്നത് ആയിരക്കണക്കിന് ഒരുമിച്ചായിരിക്കും.
ഓ,
അതല്ല, അപ്പോൾ നമ്മൾ ഈ അടിയിലേക്ക് പോകുമ്പോൾ ചുറ്റിനും നോക്കുമ്പോൾ ഈ സംഭവം മാത്രം പല ഷെയ്ഡിലിങ്ങനെ മിന്നിക്കൊണ്ട് ഇളകി വരുന്നതാണ്.
ഇളകി മറിയുന്നതൊരു കാണുന്നത്.
അത് നമ്മൾ ഒരിക്കലും ആ സമയത്ത് നമുക്ക് മുകളിലേക്ക് വരാൻ തോന്നും, നമ്മളൊരു വേറൊരു ലോകത്തെത്തിയ പോലെ ഒരു ഫീലായിരിക്കും നമുക്ക്. അത് രസകരമാണത്.
സാർ ഇതൊക്കെ പറഞ്ഞ് ഇത് കേട്ടിരിക്കുന്നവരെ കൊതിപ്പിക്കുകയാണ് ശരിക്കും പറഞ്ഞാല്.
ക്ലാത്തി ഫിഷ് ശരിക്കും ക്ലാത്തിയെല്ലാം പിടിച്ച് ഇവർ ഫീഡാക്കുകയാണ് ചെയ്യേണ്ടത്. കാറ്റിൽ ഫീഡും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആക്കി അത് നമ്മൾ കാണുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്.
ഓ, അത് കഷ്ടം.
കാരണം വലയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് അവർക്ക്.
അപ്പോൾ ഇനി നമുക്കൊരു കാര്യം കൂടെ അറിയേണ്ടത്, സാറിന് കിട്ടിയിട്ടുള്ള ആദരവുകളും അവാർഡുകളും പിന്നെ ഒരുപാട് അനുഭവങ്ങളുള്ളതാണല്ലോ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളും, അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഞങ്ങളുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയാനായിട്ട് പറയുന്നെങ്കിൽ ഒരു കാര്യം, 2018 വയനാട്ടിലെ പ്രളയം സംഭവിച്ച സമയത്ത് നമ്മളിവിടുത്തെ DTPC, എറണാകുളത്തുള്ള DTPC district tourism promotion കൗൺസിലിൻ്റെ സെക്രട്ടറി ഉണ്ട്, അതിൻ്റെ അവരുടെ ഒരു ബാക്കപ്പ് കൊണ്ട് DTPC ആയിട്ട് ചേർന്ന് നമ്മൾ പല പരിപാടികൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കറിയാം നമ്മൾക്കുള്ള റിസോഴ്സസ് എന്താണെന്നുള്ളതും അവർക്കൊരു ചെറിയൊരു ധാരണയുടെ പുറത്ത് എല്ലാവരും ഈ പ്രളയമായിട്ട് ബന്ധപ്പെട്ട് ഇൻവൈറ്റ് ചെയ്യുമല്ലോ, ഗവൺമെൻറ്റിൻ്റെ ഒരു സഹായം എന്നുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ അടുത്തുണ്ടായിരുന്നത് കയാക്സ് ഉണ്ടായിരുന്നു. കയാക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈബറിൽ ഇത് ചെയ്യണം, അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബോട്ടുകൾ.
ആ ആ കുഞ്ഞു കുഞ്ഞു ബോട്ടുകൾ
പിന്നെ നമ്മുടെ അടുത്ത് ഏറ്റവും വലിയ ഗുണമുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പഠിച്ച് പുറത്തു പോയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞപ്പോഴും ഇതിനകത്തുനിന്നൊരു 20-25 സ്റ്റുഡൻസ് വോളണ്ടറി ആയിട്ട് നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് അവർ തയ്യാറായി. നമ്മുടെ അടുത്ത് വാഹനങ്ങളുണ്ടായിരുന്നു, കയാക്സ് ഉണ്ടായിരുന്നു, ഇൻഫ്ലേറ്റബിൾ ഡിങ്കി ഉണ്ടായിരുന്നു. ഇതെല്ലാം ഉപയോഗിച്ചിട്ട് കൊച്ചിയുടെ പല സ്ഥലത്തും നമ്മൾ വർക്ക് ചെയ്യണ്ടായി.
രക്ഷാപ്രവർത്തനത്തിന്.
രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി എല്ലാ സ്ഥലത്തും വീട് വീടാന്തരം കുടുങ്ങിക്കിടക്കുന്നവരെയൊക്കെ ഏകദേശം നമ്മളൊരു ഓരോ വീട്ടിൽ നിന്നും എടുത്തു കഴിയുമ്പോൾ അവരുടെ പേരും ഡീറ്റെയിൽസൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് ഏകദേശം ഒരു 400-ന് മേലെ ആൾക്കാരെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ ഓ
അപ്പോൾ ആ ഒരു റെക്കഗ്നേഷൻ നമുക്കത് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ട്രിവാൻഡ്രത്തിന് ഒരു പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ റെക്കഗ്നേഷൻ തരികയൊക്കെ ഉണ്ടായിരുന്നു. അതൊരു
നമുക്കറിയാവുന്ന ഒരു തൊഴിലാണിത്, ഒരു കഴിവാണിത്.
അതെ
അത് നല്ലൊരു കാര്യത്തിന് ഉപകാരപ്പെടുക, അതിനൊരു ആദരവ് ലഭിക്കുക, ഇതൊക്കെ ഒരു വലിയ കാര്യമാണ്.
അതെ അതെ ഉണ്ടായിരുന്നു. അതെ. പിന്നെ എൻവയറമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വർക്കുകൾ ചെയ്യാറുണ്ട്. Mainly trash removal, seabed cleaning, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നമ്മൾ റെഗുലറായിട്ട് സ്റ്റുഡൻസിന് ഉപയോഗിച്ചിട്ടുണ്ട്. അവർക്കൊരു കമ്മിറ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടി, അവർക്ക് ഇതിനെക്കുറിച്ചൊരു അറിവ് കിട്ടാൻ വേണ്ടിയൊക്കെ കടലിൽ പല പരിപാടികൾ ചെയ്യണം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വലിതുറ, കോവളം ആ ഒരു ഏരിയയിൽ നിന്ന് ഏകദേശം 20 സ്റ്റുഡൻസിനെ തിരഞ്ഞെടുത്ത്, ആരോഗ്യപരമായിട്ടുള്ള 20 സ്റ്റുഡൻസ്, അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ളവർ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഒരു സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കുകയുണ്ടായി. അവർക്ക് ഓപ്പൺ വാട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കേഷൻ, അഡ്വാൻസ് ഓപ്പൺ വാട്ടർ എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ്, രണ്ട് സർട്ടിഫിക്കറ്റ്സ് ഒരുമിച്ച് കൊടുത്തിട്ട് അവർക്ക് 40 മീറ്റേഴ്സ് വരെ പോയി ഡൈവ് ചെയ്യാനുള്ള രീതിയിൽ അവർ ഓൾറെഡി കടലുമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് നമ്മളുടെ ആ സ്കില്ല് മാത്രം കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് പെട്ടെന്ന് പിക്ക് ചെയ്യാൻ പറ്റുന്നൊരു വിഭാഗം ആൾക്കാരാണ്. അപ്പം അതിൽ നമ്മളെ സഹായിച്ചിട്ടുള്ളത് റോബർട്ട് പാനിപ്പിള്ള എന്ന് പറഞ്ഞിട്ടുള്ളൊരു അദ്ദേഹമാണ്, ഫിഷർമാൻ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ഒരു സംഘടനയുമുണ്ട്, അതൊരു NGO ആണ്. ആ NGOയിൽ ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഈ ഒരു സംഭവം നമ്മൾ ആക്റ്റീവായിട്ട് ചെയ്തു.
ഇതിൻ്റെ ബേസിക് നീഡ് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിനടിയിൽ പ്രേതവലകളെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അതായത് ഫിഷർമാൻമാർ ഉപേക്ഷിച്ച് കളയുന്ന വല, ഫിഷിംഗ് നെറ്റ്സ്.
ഫിഷിംഗ് നെറ്റ്സ്
ഇത് ഡിസൻറ്റിഗ്രേറ്റ് ചെയ്ത് പോകുന്നത് 400 വർഷം എടുത്തിട്ടാണ് പറയുന്നത്.
പ്ലാസ്റ്റിക് ആണല്ലോ.
പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിൽ തന്നെ ഒരു ഭയങ്കര ഡ്യൂറബിലിറ്റി ഉള്ളൊരു പ്ലാസ്റ്റിക്കാണ്.
വല പൊട്ടി വീഴാതിരിക്കാനൊക്കെ ആയതുകൊണ്ട് നല്ലതരം പ്ലാസ്റ്റിക് കൊണ്ടായിരിക്കാം ഈ ഫിഷിംഗ് നെറ്റ് ഉണ്ടാക്കിയിരിക്കുക.
നല്ലതരം, അതെ അതെ, ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക് ഉപയോഗിച്ച് ചെയ്യുന്ന വലകളാണ്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ വെള്ളത്തിനടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അറിയാം, ഈ പറയുന്ന പാരുകളിലെല്ലാം ഇത് കവർ ചെയ്ത് കിടക്കുന്നുണ്ടാവും ഓൾറെഡി. അപ്പോൾ നമുക്ക് ഫിഷസിനെ കാണാൻ വേണ്ടി പോകുമ്പോൾ പ്ലാസ്റ്റിക്കാണ് നമ്മൾ ഈ വലകൾ ചുറ്റും കിടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഡൈവിങ്ങിൻ്റെ ഇടയിൽ ഡൈവേഴ്സിനും അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ നമുക്ക് അവിടെ ഫിഷിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ആർക്കും ഉപകാരമില്ലാതെ ഫിഷിങ് നടന്നുകൊണ്ടിരിക്കുക, കാലാകാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് കട്ട് ചെയ്ത് മാറ്റി ഈ 20 പേരും ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് അവർക്കറിയുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി ഫിഷിംഗ് നെറ്റ്സ് റിമൂവ് ചെയ്തുകൊണ്ട്, അങ്ങനെ റിമൂവ് ചെയ്ത് ഏകദേശം ടൺ കണക്കിന് ഫിഷിംഗ് നെറ്റ്സ് റിമൂവ് ചെയ്തായിരുന്നു.
ഓ.
പല സ്ഥലത്തും വിദേശ രാജ്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫിഷിംഗ് നെറ്റ്സ് തിരിച്ച് ഡാമേജ് ആയിട്ടുള്ള ഫിഷിംഗ് നെറ്റ്സ് തിരിച്ച് ഷോറിൽ കൊണ്ടുവരുന്നവർക്ക് ഇൻസെൻറ്റീവ്സ് ഉണ്ട്. ആ രീതിയിലുള്ള ഇൻസെൻറ്റീവ്സ് നമുക്കിവിടെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലും തരത്തിലുള്ള ഇൻസെൻറ്റീവ്സോ കാര്യങ്ങളോ കൊടുക്കുകയാണെങ്കിൽ അവർ കടലിൽ തള്ളില്ല. ഈ ഡാമേജായ നെറ്റ്സ് കടലിൽ കൊണ്ടുവന്ന് അവർക്കൊരു ബാധ്യത, കരയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ഇത് എവിടെ ഡിസ്പോസ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇവർ പലരും അവിടെ തന്നെ ഉപേക്ഷിച്ച് തിരിച്ചു പോരുന്നത്.
ഇതേപോലെ ഉപേക്ഷിക്കപ്പെടുന്ന വലകളിലൊക്കെ കുടുങ്ങി ഒരുപാട് ജീവജാലങ്ങൾക്ക്, സമുദ്രത്തിനടിയിലുള്ള ഒരുപാട് ജീവജാലങ്ങൾക്ക് നശീകരണം സംഭവിക്കുന്നതായിട്ട് നമ്മൾ ലോകത്തെമ്പാടുമുള്ള വാർത്തകൾ കേൾക്കാറുണ്ട്.
അതെ അതെ. അപ്പോൾ ഇങ്ങനെ ഇത് തിരിച്ചു കൊണ്ടുവന്ന് നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്തു. UN-ലൊരു സംഘടനയുണ്ട്, SDG എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം, അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു 18 ഗോൾസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. 2030 ആകുമ്പോഴേക്കും അച്ചീവ്മെൻറ്റ് നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം, യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭയുടെ.
യുണൈറ്റഡ് നേഷൻ, ഐക്യരാഷ്ട്രസഭ.
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു ഇൻവൈറ്റ് ഉണ്ടായിരുന്നു. 2019-ലായിരുന്നു അത്. സൗത്ത് കൊറിയയിൽ ഇൻചോൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാനാണത് പോയി അറ്റൻഡ് ചെയ്തത്.
ഓ ശരി.
ഇന്ത്യയിൽ നിന്ന് റെപ്രസെൻ്റ് ചെയ്ത 2 പേരാണ്. ഒരു തമിഴ്നാട്ടിലുള്ളൊരു പ്രൊഫസറായിരുന്നു, പിന്നെ വേറെ ചെയ്തത്. അത് ബ്ലീച്ചിങ്ങിനെ കുറിച്ച് പുള്ളി നടത്തിയ സ്റ്റഡിയാണ്, കോറൽ ബ്ലീച്ചിങ്ങിനെ.
പവിഴപ്പുറ്റുകളുടെ കളറൊക്കെ പോയി.
ആ അതെ, നിറം പോയിട്ട് അത് ഡ്രഡ്ജിങ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവരെയും റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ മൈക്രോസോഫ്റ്റ് പോലുള്ള കമ്പനികൾ ഫണ്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പ്രോജക്ട്സ്, വേൾഡ് വാർ സെക്കൻഡിലൊക്കെ ഡിസ്പോസ് ചെയ്തിട്ടുള്ള ന്യൂക്ലിയർ വേസ്റ്റുകളൊക്കെ നിർവീര്യമാക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കമ്പനികൾ, അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈലി സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വർക്ക് എടുക്കുന്നവർ. നമ്മളെപ്പോലുള്ളവർ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, വലകൾ പെറുക്കൽ, അങ്ങനെ അവരെയും ഈക്വലായിട്ടാണ് അവർ റെക്കഗ്നൈസ് ചെയ്യുന്നത്. അപ്പം അതിൽ വളരെ ഒരു സന്തോഷം തോന്നി. നമ്മളുടെ ഇൻപുട്സ് എന്തെങ്കിലും SDG 14 എന്ന് പറഞ്ഞാൽ ലൈഫ് അണ്ടർ വാട്ടർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ലൈഫ് അണ്ടർ വാട്ടറിൽ എന്തൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതായത് ഈ ഒരു ഡൈവിംഗ്, അണ്ടർ വാട്ടർ ഡൈവിംഗ് നടത്തുന്നത് കൊണ്ട് നമുക്കൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് കൂടെ ഉണ്ടാവുകയാണ്.
അതെ അതെ
കാര്യം നമ്മളായിട്ട് മലിനീകരിച്ച ഒരു കടൽ അതിൻ്റെ ഭംഗിയോടെ നിലനിർത്തണം എന്നുള്ള ഒരു ആശയം കൂടി നമുക്ക് വരികയാണ്, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതെല്ലാം കാണുമ്പോൾ ഇതൊരിക്കലും നശിക്കരുത്. കാര്യം നമ്മൾ കാണുകയാണത് എന്താണ് കടലിനടിയിൽ നിന്ന്.
അതെ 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 അതെ.
അപ്പോൾ ഇതൊരിക്കലും നശിക്കരുത് എന്നുള്ളൊരു ബോധവും കൂടെ നമുക്ക് വരികയാണ്.
ബോധം നമുക്കുണ്ടാവും.
നമ്മുടെ നിലനിൽപ്പിനത് ആവശ്യമാണ് താനും.
കാരണം അത്യന്താവശ്യമാണ്. പല സ്ഥലത്തും നമ്മൾ കണ്ടുവരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജലാശയം നമുക്കൊരു ഡിസ്പോസ് ചെയ്യാനായിട്ടുള്ള സംഭവമായിട്ടല്ല പല സ്ഥലത്തും ചെയ്യുന്നത്. നമ്മളുടെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതാരും പുറത്താരും കാണുന്നില്ല. അതുകൊണ്ട് ഈസിയാണത്, വെള്ളത്തിലേക്ക് ഇട്ട് കളയാം എന്നുള്ളൊരു ധാരണയാണ് വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഒരു സ്കൂബ ഡൈവിങ് എന്ന് പറയുന്ന അണ്ടർ വാട്ടർ ഡൈവിങ് അതേക്കുറിച്ച് പറഞ്ഞു വന്ന് ഒടുവിലെ ഒരു സാമൂഹ്യ ബോധം ഉണ്ടാകേണ്ടതിൻ്റെ ഒരു ആവശ്യകതയിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടത്.
തീർച്ചയായും.
എന്തായാലും വളരെ രസകരമായ ഒരു സംഭാഷണമായിരുന്നു ഇതെന്ന് പറയട്ടെ സാർ.
അതെ
ഒരുപാട് പേർക്ക് ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ യുവവാണി കേൾക്കുന്ന ഒരുപാട് ശ്രോതാക്കളുണ്ട്.
അതെ അതെ
അപ്പോൾ അവർ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്ദേശവും പിന്നെ ഇതിൽ നിന്ന് എന്തൊക്കെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കട്ടെ എന്നും പിന്നെ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെ അവർക്ക് സാധിച്ചു എന്ന് കരുതുന്നു.
അതെ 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 തീർച്ചയായും.
അപ്പോൾ വളരെ സന്തോഷം സാറുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ. ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ വന്ന് ഇത്രയും നേരം സംസാരിച്ചതിൽ സാറിന് നന്ദി.
Thank you very much.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ഡൈവിംഗ് ഇൻസ്ട്രക്ടർ ജസ്റ്റിൻ ജോസുമായുള്ള അഭിമുഖത്തിന്റെ അവസാന ഭാഗം.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.